പൈങ്കിളിയെ പൈങ്കിളിയെ കളിയാടിടാൻ വരുമോ നീ? പൈങ്കിളിയെ പൈങ്കിളിയെ കളിയാടിടാൻ വരുമോ നീ? പാടില്ല ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു, കൂട് ചമയ്ക്കാൻ പോകുന്നു. വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിടാൻ വരുമോ നീ? വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിടാൻ വരുമോ നീ? പാടില്ല പൂക്കളിലെ തേന്നുകരാൻ പോകുന്നു, തേന്നുകരാൻ പോകുന്നു. ചെറുനായേ ചെറുനായേ കളിയാടിടാൻ വരുമോ നീ? ചെറുനായേ ചെറുനായേ കളിയാടിടാൻ വരുമോ നീ? പാടില്ല യജമാനന്റെ വാതിലു കാക്കാൻ പോകുന്നു, വാതിലു കാക്കാൻ പോകുന്നു. കളിയാതെ വേലയ്ക്കായി എല്ലാരും പോയപ്പോൾ, കളിയാതെ വേലയ്ക്കായി എല്ലാരും പോയപ്പോൾ നാണിച്ച ചെറുപയ്യൻ പോയല്ലോ കളരിയിലും, പോയല്ലോ കളരിയിലും.